മലപ്പുറം ജില്ലയിലെ കോട്ടയ്ക്കൽ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ് ഒന്നാം വാർഷികം വമ്പൻ ഓഫറുകളോടെ നടത്തുന്നു. 2025 ഡിസംബർ 17 മുതൽ 20 വരെ 4 ദിവസങ്ങളിലായാണ് ഓഫറുകൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി നിരവധി ഉൽപ്പന്നങ്ങൾക്ക് കില്ലർ പ്രൈസാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. 64,990 രൂപ വിലയുള്ള 58 ഇഞ്ച് സ്മാർട്ട് TV offer ദിവസങ്ങളിൽ വെറും 29,999 രൂപയ്ക്ക് ലഭ്യമാക്കുന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ ഓഫർ.
കോട്ടക്കൽ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിന്റെ ഫസ്റ്റ് ആനിവേഴ്സറിയോട് സംബന്ധിച്ച് ഒക്ടോബർ 17, 18, 19, 20 തീയതികളിൽ വമ്പിച്ച ഓഫറുകളാണ് ഇവിടെ നടക്കുന്നത്. 64,990-ന്റെ 58 ഇഞ്ച് സ്മാർട്ട് TV offer ദിവസം 29,999 രൂപ.
ഒപ്പം സൂപ്പർ മാർക്കറ്റിൽ നിന്ന് 899 രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുന്ന ഓരോ ഉപഭോക്താവിനും 99 രൂപ വിലയുള്ള സൺഫ്ലവർ ഓയിൽ സൗജന്യമായി ലഭ്യമാകുന്നു. ആഘോഷ ദിവസങ്ങളിൽ എല്ലാ വിഭാഗങ്ങളിലുമുള്ള ഉൽപ്പന്നങ്ങൾക്കും കില്ലർ ഡീലുകളും വൻ ഡിസ്കൗണ്ടുകളും നൽകുമെന്ന് നെസ്റ്റോ അധികൃതർ പറഞ്ഞു. ഇലക്ട്രോണിക്സ്, ഗ്രോസറീസ്, ഫാഷൻ, ഗൃഹോപകരണങ്ങൾ, കളിപ്പാട്ടങ്ങൾ തുടങ്ങി നിരവധി വിഭാഗങ്ങളിലായാണ് ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നത്. മലബാറിലെ ഏറ്റവും വലിയ ഹൈപ്പർ മാർക്കറ്റായ നെസ്റ്റോ വിശാലമായ പാർക്കിംഗ് സൗകര്യവും കുടുംബസമേതം ഷോപ്പിംഗ് ആസ്വദിക്കാനുള്ള സൗകര്യങ്ങളുമാണ് ഒരുക്കിയിരിക്കുന്നത്.
899 രൂപയ്ക്ക് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് 99 രൂപയ്ക്ക് സൺഫ്ലവർ ഓയിൽ. ഫാഷൻ സ്റ്റോറിൽ, ടെക്സ്റ്റൈൽസിൽ, പിന്നെ നമ്മളെ footwear, luggage, ladies wear, children's wear, ഒട്ടനവധി കില്ലർ പ്രൈസ് ആണ് നമ്മൾ ഈ മറ്റേ ആനിവേഴ്സറിയോട് സംബന്ധിച്ച് കസ്റ്റമർക്കായിട്ട് നല്ല കില്ലർ പ്രൈസ് ആണ് ഇപ്പോൾ നമ്മൾ കൊണ്ടുവരുന്നത്. അടുത്ത 17, 18, 19, 20 തീയതികളാണ് ഓഫർ. ആരും മിസ് ചെയ്യരുത്.
Malayalam television, Malappuram.